നമസ്കാരം. പ്രായപരിധിയുടെ അടിസ്ഥാനത്തിൽ pinarayivijayan എന്ന സഖാവ് മേൽക്കമ്മിറ്റികളിൽ നിന്ന് ഒഴിയുമെന്നുള്ള അഭ്യൂഹങ്ങൾക്ക് വിരാമമാകുന്നു. ഇളവ് പ്രഖ്യാപിച്ചത് പിണറായിയെ മുൻനിർത്തി മൂന്നാം തവണയും അധികാരം പിടിക്കാനാവുമെന്ന കണക്കുകൂട്ടലിൽ തന്നെയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും CPM-നെ നയിക്കുന്നത് pinarayivijayan തന്നെയെന്ന് ഉറപ്പായി കഴിഞ്ഞു. ആനുകൂല്യം പിണറായിക്ക് മാത്രം ലഭിക്കുന്നതാണ്. കാരണം 75 കഴിഞ്ഞ ബാക്കി എല്ലാ നേതാക്കളെയും ഇപ്പോൾ തന്നെ ഔട്ടാക്കി കഴിഞ്ഞു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരളത്തിലെ CPM-നെ pinarayivijayan എന്ന നേതാവ് തന്നെ നയിക്കുമെന്ന് ഉറപ്പ്. പാർട്ടി കമ്മിറ്റിയിൽ തുടരുന്നതിനായിട്ട് cpm നിശ്ചയിച്ച പ്രായപരിധിയിൽ പോളിറ്റ് ബ്യൂറോ അംഗം പിണറായി വിജയന് മാത്രം ഇളവ് നൽകുമെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കം പ്രഖ്യാപിച്ചു. ഇതോടുകൂടിയാണ് മുഖ്യമന്ത്രി pinarayivijayan തന്നെ മൂന്നാമതും CPM-നെ നയിക്കുമെന്ന് ഉറപ്പായിരിക്കുന്നത്. കണ്ണൂരിൽ നടന്ന 23-ാം പാർട്ടി കോൺഗ്രസ് അത് പ്രായപരിധി മാനദണ്ഡത്തിൽ നിന്ന് pinarayivijayan ഇളവ് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നും അതിപ്പോഴും പ്രാബല്യത്തിലുണ്ട് എന്നും MV Govindan വാർത്താ ഒരു അഭിമുഖത്തിൽ പറയുന്ന ഒരു സംഭവമുണ്ടായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. അപ്പോൾ ഈ ഇളവ് എന്ന് പറയപ്പെടുന്ന പ്രാബല്യത്തിലുള്ളതിനാൽ തന്നെ സംസ്ഥാന സമ്മേളനത്തിൽ പ്രത്യേകിച്ചും തീരുമാനിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഇപ്പോൾ സംസ്ഥാന സമ്മേളനം നടക്കാൻ പോകുന്നു, അവിടെ വച്ചിട്ട് പ്രായപരിധിയുടെ കാര്യം പറയേണ്ടതില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതോടുകൂടി 75 വയസ്സ് പ്രായപരിധിയുടെ അടിസ്ഥാനത്തിൽ പിണറായി മേൽക്കമ്മിറ്റികളുടെ സ്ഥിരാംഗത്വത്തിൽ നിന്ന് ഒഴിയുമെന്ന അഭ്യൂഹങ്ങൾക്ക് സത്യത്തിൽ വിരാമമായിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വിജയനെ മാറ്റില്ല. വരുന്ന തെരഞ്ഞെടുപ്പിലും pinarayivijayan തന്നെ കേരളത്തിലെ ഇടതുമുന്നണിയെ മുന്നിൽ നിന്ന് നയിക്കുമെന്നുള്ള കാര്യത്തിലും ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. ഇപ്പോൾ തന്നെ 80 വയസ്സ് പിന്നിട്ട pinarayivijayan 26 81 വയസ്സാവുന്നു. ഇക്കുറി CPM-ന്റെ നേതൃസമിതികളിൽ നിന്ന് ഒഴിയുമെന്നൊക്കെ പാർട്ടിയിലും പുറത്തുമുള്ള ഒരു വലിയൊരു വിഭാഗം തന്നെ കരുതിയിരുന്നു. അപ്പോൾ പുതിയ നേതാവ് ആര് എന്നുള്ളതിനെക്കുറിച്ച് അവിടെയും മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയിട്ടുള്ള ആളുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇളവ് നൽകിയാൽ തന്നെ പിണറായി അത് സ്വീകരിക്കില്ല എന്ന് വിശ്വസിക്കുന്നവരടക്കം പാർട്ടിയിലുണ്ടായിരുന്നു. പക്ഷേ തിരഞ്ഞെടുപ്പിൽ നിന്ന് അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിൽ മുന്നിൽ നിന്ന് നയിച്ചാലും ഭരണം കിട്ടിയാൽ നേതൃത്വം ഏറ്റെടുക്കില്ല എന്നുള്ള വിശ്വാസവുമൊക്കെ ഒരു കോണിൽ ഒരു കൂട്ടം ആൾക്കാർക്കുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഉള്ളൊരു വിശ്വാസം ആൾക്കാർക്ക് പിണറായി ചിലപ്പോൾ ഏറ്റെടുക്കില്ല എന്നുള്ളത്. പക്ഷേ ഇത്തരം എല്ലാ ധാരണകളെയും തിരുത്തുന്നതാണ് MV ഗോവിന്ദൻ്റെ ചാനൽ അഭിമുഖത്തിലെ പ്രതികരണം എന്ന് പറയപ്പെടുന്നത്. ആ പ്രതികരണം വന്നതോടുകൂടി 81 വയസ്സിലേക്ക് എത്തപ്പെടുന്ന pinarayivijayan CPM-ന്റെ കരുത്തനായ ലീഡറായി മുമ്പിലുണ്ടായിരിക്കും. പിണറായിക്കുള്ള ഇളവ് രാജ്യത്ത് മറ്റൊരു നേതാവിനും നൽകിയിട്ടില്ലാത്തതാണ് എന്നും രാജ്യത്തെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആയതിനാലാണ് അദ്ദേഹത്തിൻ്റെ പരിചയ സമ്പത്തും ഒപ്പം തന്നെ നേതൃപരമായിട്ടുള്ള കഴിവുകളുമൊക്കെ പ്രയോജനപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് MV Govindan പറയുന്നത്. അതായത് പിണറായിയെ മാറ്റിക്കൊണ്ടൊരു അഴിച്ചുപണിയില്ല എന്നർത്ഥം. തുടർഭരണം എന്ന ചരിത്ര നേട്ടം സാധ്യമാക്കിയ പിണറായിയുടെ നേതൃത്വത്തിൽ തുടർച്ചയായിട്ട് മൂന്നാം തവണയും കേരളത്തിൽ അധികാരം പിടിക്കുവാനാവുമെന്ന് തന്നെയാണ് CPM-ൻ്റെ കണക്കുകൂട്ടലുകൾ എന്നാണ് അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും പിണറായി വിജയന് ഇളവ് തുടരുവാനുള്ള തീരുമാനത്തെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മൂന്നാമതും പിണറായി തന്നെ വരുന്നതാണ് നല്ലത് എന്ന് പാർട്ടി അടക്കം കരുതുന്നു. പ്രായപരിധിയിൽ pinarayivijayan ഇളവ് തുടരുമെങ്കിലും ആ ആനുകൂല്യം 75 വയസ്സ് പിന്നിടുന്ന മറ്റ് നേതാക്കൾക്കുണ്ടാകില്ല എന്നുള്ളതാണ്. ലോക്കൽ തലം മുതൽ ജില്ലാ തലം വരെ കർശനമായിട്ട് നടപ്പിലാക്കിയ പ്രായപരിധി സംസ്ഥാന സമ്മേളനത്തിലും കർശനമായി നടപ്പാക്കാൻ തന്നെയാണ് തീരുമാനം. pinarayivijayan ഒഴിച്ചുള്ള ബാക്കിയുള്ള 75 വയസ്സ് പിന്നിട്ട നേതാക്കൾ, സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ മുതിർന്ന നേതാക്കളായിട്ടുള്ള AK Balan, PK Sreemathi, Anavoor Nagappan എന്നിവരൊക്കെ ഇപ്പോൾ തന്നെ പ്രായമൊക്കെ പിന്നിട്ട് മുന്നോട്ട് പോവുകയാണ്. 75 വയസ്സ് കഴിഞ്ഞവരാണ്. ഈ മൂന്ന് നേതാക്കളും കൊല്ലം സമ്മേളനത്തിൽ സംസ്ഥാനത്തെ ഉയർന്ന ഘടകങ്ങളിൽ നിന്ന് ഒഴിവാകുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് കൂടാതെ P Rajendran, NR Balan, Gopi Kottamurikkal, കൂടാതെ MK Kannan എന്നീ നേതാക്കളും പ്രായപരിധി നിന്ന് ഒഴിയുവാനുള്ള സാധ്യത കൂടുതലുള്ള നേതാക്കളാണ്. കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള EP ജയരാജന് ഔദ്യോഗിക രേഖകൾ പ്രകാരം മെയ് മാസത്തിലെ 75 വയസ്സ് പൂർത്തിയാവുകയുള്ളൂ. അതുകൊണ്ട് EP ജയരാജനെ ഒഴിവാക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ എന്നത് സമ്മേളനത്തിലെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അന്ന് മാത്രമേ അത് അറിയാനുമാകൂ. അപ്പോൾ ചില നേതാക്കൾ, AK ബാലൻ അടക്കമുള്ള നേതാക്കൾ പുറത്തേക്ക് പോകും, EP Jayarajan അടക്കമുള്ളവർ പുറത്തേക്ക് പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ പ്രായപരിധി പിന്നിട്ടവരെ കൊല്ലം സംസ്ഥാന സമ്മേളനത്തിൽ നിന്ന് പുറത്താക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ 81 വയസ്സ് പൂർത്തിയാകാൻ പോകുന്നു 2026-ൽ. ആ 2026-ൽ 81 വയസ്സ് പൂർത്തിയാകാൻ പോകുന്ന പിണറായി വിജയന് ആനുകൂല്യം നൽകുന്നത് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് തന്നെയാണ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് മൂന്നാമതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നയിക്കുന്നത് pinarayivijayan തന്നെയായിരിക്കുമെന്ന് തന്നെയാണ് പാർട്ടി തീരുമാനം. അതായത് വീണ്ടും ഒരിക്കൽ കൂടി ഒരു ഹാട്രിക്ക് നേടാൻ, ഇടതു മുന്നണിക്ക് ഒരു ഹാട്രിക്ക് നേടാനുള്ള സാധ്യതയുണ്ട്. ആ ഹാട്രിക് നേടുകയാണെങ്കിൽ അപ്പോഴും അതിൻ്റെ ക്യാപ്റ്റനായിട്ട് തുടരുക pinarayivijayan തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രായപരിധിയിൽ ഇളവ് നൽകുന്നത് ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ ആകെ ഒരേ ഒരു സംസ്ഥാനത്തിൽ മാത്രമുള്ള ഒരേ ഒരു മുഖ്യമന്ത്രി, ഒരേ ഒരു CPM-ൻ്റെ മുഖ്യമന്ത്രി pinarayivijayan ആയതുകൊണ്ട് തന്നെ 81 വയസ്സൊന്നും അദ്ദേഹത്തിനൊരു പരിധിയല്ല എന്ന് പറയുന്നത് പാർട്ടി തന്നെയാണ്. അതുകൊണ്ട് വരുന്ന തിരഞ്ഞെടുപ്പിലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയും മുഖ്യമന്ത്രിയും ഇടതുപക്ഷത്തിൻ്റെ ക്യാപ്റ്റനുമൊക്കെ ഒരേ ഒരാൾ തന്നെയായിരിക്കും. അത് പിണറായി വിജയനാണ്.